ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ അടിപൊളി പ്രൊമോ ആട്ടോ വന്നിട്ടുള്ളത്. അതായത് അച്ചമ്മ വരുന്ന എപ്പിസോഡാ. അച്ചമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്തൊക്കെയാ സംഭവിക്കാന്ന് ഏകദേശം എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇപ്പൊ സംഭവിക്കുന്നത് ആ അടിപിടിയെക്കുറിച്ച് വേദയും വിക്രവും സംസാരിക്കുന്നുണ്ട്. അച്ഛന്റെ മനസ്സിലെ തെറ്റിദ്ധാരണ വേദ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടെന്നും ഇനി അന്നത്തെ ആ തെറ്റ്, അതായത് വിക്രം അല്ലായിരുന്നോ ആ ബാഗിൽ വെച്ചതെന്നുള്ള സത്യം അച്ഛനോട് പറയണമെന്ന് വേദ പറയുമ്പോ വിക്രം പറയും, ഞാൻ മാലയിട്ടതോടുകൂടെ ഇവിടെ ഒത്തിരി സന്തോഷം ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോ പഴയതൊക്കെ ഓർത്തെടുത്തിട്ട് അതിനി നശിപ്പിക്കണോ? അത് ആരും അറിയരുത്. അപ്പൊ വേദ ഓക്കെ, ഒരു കണ്ടീഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിക്രത്തോടൊരു കണ്ടീഷൻ പറയണേ. ഓക്കെ, ഞാൻ പറയാണ്ടിരിക്കാം, പക്ഷേ മലയ്ക്ക് പോയി തിരിച്ചു വന്നാൽ ശ്രീകാര്യം ശ്രീനിവാസനുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കാന്ന് നിനക്ക് വാക്ക് തരാൻ കഴിയോ എന്ന് നോക്കുമ്പോൾ വിക്രം ഇങ്ങനെ ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. വിക്രം നന്നാവാൻ തീരുമാനിച്ചിട്ട് ആ ബന്ധം ഒഴിവാക്കാന്ന് വിക്രമിന് തോന്നിയിട്ടുണ്ടോന്ന് അറിയില്ല. എന്താ സംഭവിക്കാൻ പോകുന്നത് കാണാം. പിന്നീട് കാണിക്കുന്നതാണ് അച്ചമ്മ വരുന്നത്. അച്ചമ്മ വരുന്നത് കാണുമ്പോൾ വേദയ്ക്ക് ഒത്തിരി സന്തോഷമാവും. വേദ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ ഉമ്മറത്ത് വെച്ച് തന്നെ അവർ സംസാരിക്കുക. അതെ, അനങ്ങാൻ പറ്റാത്ത രീതിയിൽ ഒരു ആമ പൂട്ടിട്ട് ഞാൻ അച്ചമ്മയുടെ പേരക്കുട്ടിയെ പൂട്ടിയിട്ടുണ്ട്. അങ്ങനെ മാലയിട്ടതും കൂടെ അറിയുമ്പോൾ അച്ചമ്മയ്ക്ക് സന്തോഷമാവുകയാണ്. അങ്ങനെ വിക്രം ഓടി വന്ന് അച്ചമ്മയെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അവർ മൂന്നാളും ഭയങ്കര ഹാപ്പിയാണ്. പിന്നീട് കാണിക്കുന്നത് മാഷും കമലയും കൂടെ രാത്രി സംസാരിക്കുകയാണ്. ആ സമയത്ത് കമല പറയും, വിക്രം അല്ലാതെ ചെയ്തതെന്നറിഞ്ഞാൽ മാഷ് എന്താ ചെയ്യുക? അപ്പോൾ മാഷ് ആദ്യമൊന്നും മിണ്ടാതെ നിന്നിട്ടുണ്ടെങ്കിലും പിന്നെ പറയും, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അടുത്ത വർഷം അവൻ മാത്രമല്ല ഞാനും നീയും അടക്കം 3 പേരായിരിക്കും മല ചവിട്ടുന്നത്. അങ്ങനെ മല ചവിട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഇവർ നിൽക്കുന്നത്. അപ്പം ഇനി ഒരു വർഷത്തിനുള്ളിൽ അച്ഛനെല്ലാ സത്യങ്ങളും അറിയായിരിക്കും. അപ്പം നമുക്ക് ആ ഭാഗത്തിനൊക്കെ ആയിട്ട് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.